നീ വിട്ടോ, ഇത് എനിക്കുള്ള പണിയാ.
പ്രശ്നങ്ങളൊന്നും പോയി ചാടരുത്.
എന്നെ ഇപ്പം എന്തിനാ ഇങ്ങോട്ട് വിളിപ്പിച്ചേ? എന്തെങ്കിലും പ്രശ്നമുണ്ടോ?
കുഴപ്പമായ കുഴപ്പമായി എന്നാ തോന്നുന്നു.
മൂപ്പര് പറയും.
പറയണം ചേട്ടാ, എന്താ പ്രശ്നം?
റോജിന്റെ സംവിധാന സംരംഭത്തിൽ രണ്ടാമത്തെ പടം വരുന്നു.
ആ റാബോയുടെ ശിഷ്യനെന്നും പറഞ്ഞിവൻ എല്ലാവരെയും കബളിപ്പിക്കുക.
നമ്മുടെ മലയാളത്തിന്റെ എന്ന് പറഞ്ഞ് എടുത്ത് വെക്കാൻ ഒരു പടം വരിക.
ഈ നാട്ടുകാർ ഇന്നേ വരെ കാണാത്തൊരു സാധനം വാ കാണിച്ചു തരാം.
ഭയങ്കര പ്രതീക്ഷയാണ് ആളുകൾക്ക്.
കൊള്ളാലോ സാധനം.
ഞങ്ങൾ ഞെട്ടിക്കോ കത്തനാര്?
കാണണ്ട തന്നെയാ.
ലോക സിനിമയിലേക്ക് ഇന്ത്യൻ സിനിമയുടെ ഏറ്റവും വലിയ കോൺട്രിബ്യൂഷൻ ആയിരിക്കും.
സത്യം
അതെ.
എന്നാ ഒന്ന് കാണണോ?
ഇനി ഇതങ്ങ് കൊഴുക്കും.
ഇന്നത്തെ സാഹചര്യത്തിൽ ടെക്നോളജിയുടെ എല്ലാ സാധ്യതകളും ഏറ്റവും ഭംഗിയായി.
വെറുതെ പറയണമെന്ന് വിചാരിക്കരുത്. വണ്ടർഫുൾ.
നമ്മളുടെ തന്നെ എപ്പിക്സിന്റെയും ഒക്കെ ചുവട് പിടിച്ചുകൊണ്ട്, നമ്മളുടെ മുത്തശ്ശി കഥകളുടെ ചുവട് പിടിച്ചുകൊണ്ട് ഗോകുലം ഗ്രൂപ്പിനല്ലാതെ മലയാളത്തിൽ ഇത്രയും വലിയൊരു സിനിമ ഉണ്ടാക്കാൻ പറ്റില്ല.
ഇങ്ങനൊരു ദിവസം ചേട്ടായി ആഗ്രഹിച്ചിരുന്നില്ലേ?
യവൻ പുലിയാണ് കേട്ടാ. നമ്മൾ ഒരു വരവൂടെ വരേണ്ടി വരും.
പതിനഞ്ചോളം ഭാഷകളിലാണ് സിനിമ ഇറങ്ങുക. അവതന്നെ ഊഹിക്കാം ഒരു സിനിമയുടെ വ്യാപ്തിയും വലിപ്പവും. അത്ര കണ്ട ആത്മവിശ്വാസമുള്ളതുകൊണ്ടാണ് ഗോകുലം ഗ്രൂപ്പ് ഇത്രയും ഭാഷകളിൽ ഈ സിനിമ റിലീസ് ചെയ്യാൻ തയ്യാറാവുന്നത്.
എനിക്ക് ആവശ്യത്തിലധികമുള്ളതും പണമാണ്. എന്നെ ഇട്ടുമൂടാനുള്ള പണം ഞാനങ്ങ് ദുബായിൽ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. എല്ലാം വിധിയുടെ വിളയാട്ടം.
കണ്ടറിയണം കോശി, നിനക്കെന്താ സംഭവിക്കാതെ.
അപ്പൊ എങ്ങനെയാ, ഇവിടൊക്കെ തന്നെ കാണുമല്ലോ അല്ലേ?